എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. 2025 മെയ് 18-ന് രാഹുകേതുക്കൾ രാശിമാറ്റം നടത്തുകയാണ്. രാത്രി 7:30-നാണ് രാഹുകേതുക്കളുടെ ഈ രാശിമാറ്റം സംഭവ്യമാകുന്നത്. രാഹുകേതുക്കളുടെ ഈ രാശിമാറ്റം കുംഭൻ രാശിക്കാരെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. കുംഭൻ രാശിയിൽ വരുന്നത് അവിട്ടം നക്ഷത്രത്തിൻ്റെ അവസാന 2 പാദം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യ 3 പാദം എന്നീ നക്ഷത്രങ്ങളാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ജന്മത്തിലേക്കാണ് രാഹുവിൻ്റെ പ്രവേശം നടക്കുന്നത്. അപ്പം ജന്മത്തിലേക്കുള്ള രാഹുവിൻ്റെ പ്രവേശം ഒട്ടും ഗുണകരമല്ല. പിന്നെ ആദ്യമേ പറയട്ടെ, രാഹുകേതുക്കൾ തമോഗ്രഹങ്ങളാണ്. തമോഗ്രഹങ്ങളായ രാഹുകേതുക്കൾ പിറകോട്ടാണ് സഞ്ചരിക്കുന്നത്. ഇപ്പോൾ മീനൻ രാശിയിൽ നിൽക്കുന്ന രാഹു അവരുടെ ജന്മരാശിയായ കുംഭത്തിലേക്കും കേതു കന്നിരാശിയിൽ നിന്നും ചിങ്ങൻ രാശിയിലേക്കുമാണ് ഗ്രഹചാരം നടത്തുന്നത്. അപ്പം ജന്മത്തിലുള്ള ഈ രാഹുവിൻ്റെ സ്ഥിതി ഒട്ടും അനുകൂലമല്ലാത്ത ഫലങ്ങളായിരിക്കും സമ്മാനിക്കുന്നത്. ആരോഗ്യ പ്രശ്നങ്ങളും മനക്ലേശങ്ങളും ബന്ധുജന വിരോധങ്ങളുമൊക്കെ ഉണ്ടാകുന്നതിന് സഹായകമാകും. കേതുവാകട്ടെ ഏഴിലേക്കാണ് ഗ്രഹചാരം നടത്തുന്നത്. ഏഴിലേക്കുള്ള കേതുവിൻ്റെ രാശിമാറ്റം ഒട്ടും അനുകൂലമല്ല. ഏഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാമ്പത്യസ്ഥാനമാണ്. ദാമ്പത്യസ്ഥാനത്ത് കേതു വരുമ്പോൾ ദമ്പതിമാർ തമ്മിൽ സ്വരച്ചേർച്ചയില്ലായ്മയും ദാമ്പത്യപരമായിട്ട് ചില പ്രതിസന്ധികളുമൊക്കെ വരാവുന്നതാണ്. എങ്കിലും മിഥുനത്തിൽ നിൽക്കുന്ന വ്യാഴത്തിൻ്റെ ദൃഷ്ടി രാഹുവിലേക്ക് പതിയുന്നത് കൊണ്ട് രാഹുവിനെ കൊണ്ടുള്ള ദോഷങ്ങൾ ഈ രാശിക്കാർക്ക് പൊതുവിൽ കുറഞ്ഞിരിക്കും. എങ്കിലും ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് വന്നു ചേരുന്ന രാഹു കേതു രാശിമാറ്റം മൂലമുള്ള ദോഷാനുഭവങ്ങൾ ലഘൂകരിക്കുന്നതിനായിട്ട് ശനിയാഴ്ചകൾ ശിവക്ഷേത്ര ദർശനം നടത്തി കറുകമാല ചാർത്തി പ്രാർത്ഥിക്കുന്നത് ഗുണകരമായി ഭവിക്കുന്നതാണ്. ഇതര മതസ്ഥർ അവരവരുടെ മതാചാരപ്രകാരം ശനിയാഴ്ചകൾ പ്രത്യേക പ്രാർത്ഥന നടത്തുന്നത് ഗുണകരമായി ഭവിക്കുന്നതുമായിരിക്കും.